ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ആരണ്യകാണ്ഡം ശൂർപ്പണഖാഗമനം. ഉത്തരം സൗമിത്രിയോടരുളി ചെയ്തു പുനർ ഇത്തിരി നേരം ഇരുന്നിടിനോരനന്തരം ഗൗതമീ തീരെ മഹാകാനനെ പഞ്ചവടി ഭൂതലേ മനോഹരെ സഞ്ചരിച്ചിടുന്നൊരു യാമിനി ചരി ജനസ്ഥാനവാസിനിയായ കാമരൂപിണി കണ്ടാൽ കാമിനി വിമോഹിനി പങ്കജധ്വജ കുലിശാങ്കുശാങ്കിതങ്ങളായി പങ്കിദേവിയിടും പാദ പദപാദങ്ങൾ അതു നേരം പാദസൗന്ദര്യം കൊണ്ട് മോഹിതൻ ആകയാല കൗതുകം ഉൾക്കൊണ്ടു രാമാശ്രമം അകമ്പുക്കാൾ ഭാനുമണ്ഡല സഹസ്രോജ്വലം രാമനാഥം ഭാനുഗോത്രജം ഭവഭയനാശനം പരം മാനവവീരം മനോമോഹനം മായാമയം മാനസാഭവസമം മാധവം മധുഹരം ജാനകിയോടും കൂടെ വാണിയിടുന്നത് കണ്ടു മീനകേന്ദ്രമാണവീണയായാൾ ഏറ്റവും സുന്ദരാവിഷത്തോടും മന്ദഹാസവും പൊഴിഞ്ഞിന്ദിരാവരനോട് മന്ദമായി ഉര ചെയ്താൾ. ആരുടോ ഭവാൻ ചൊല്ലിട് ആരുടെ പുത്രനെന്നും നേരോട് എന്തിവിടേക്ക് വരുവാൻ മൂലമെന്നും എന്തൊരു മൂലം ജടാവൽക്കലാദികളെല്ലാം എന്തിനു ധരിച്ചു ദൂതാവസവേഷമെന്നും എന്നുടെ പരമാർത്ഥം മുന്നേ ഞാൻ പറഞ്ഞിടാം നിന്നോട്. നീ എന്നോട് പിന്നെ ചോദിക്കുമല്ലോ. രാക്ഷസേശ്വരനായ രാവണ ഭഗിനി ഞാൻ ആഖ്യ ശൂർപ്പണഖ കാമരൂപിണിയല്ലോ. ഭരദൂഷണ തൃശിരാക്കളാം ഭ്രാതാക്കന്മാർക്ക് അരികെ ജനസ്ഥാനെ ഞാനിരിപ്പതു സദാ നിന്നെ ഞാൻ ആരെന്നത് പറഞ്ഞില്ലതും പുനരെന്നോട് പരമാർത്ഥം ചൊല്ലണം ദയാനിധേ സുന്ദരി കേട്ടുകൊള്ളുക. ഞാൻ അയോധ്യാധിപതി നന്ദനൻ ദാശരഥി രാമനെന്നല്ലോ നാമം. എന്നുടെ ഭാര്യ ഇവൾ ജനകാത്മജ സീതാ തന്നെ ഭ്രാതാവായ ലക്ഷ്മണൻ ഇവനടോ. എന്നാൽ എന്തൊരു കാര്യം നിനക്ക് മനോഹരെ, നിന്നുടെ മനോഗതം ചൊല്ലുക മടിയാതെ എന്നത് കെട്ടതരം ചൊല്ലിനാൾ നിശാചരി. എന്നോടുകൂടെ പോന്നൊരുമിച്ച് കൊള്ളണം നീ, നിന്നെയും പിരിഞ്ഞു പോവാൻ മമ ശക്തി പോയാ എന്നെ നീ പരിഗ്രഹിച്ചിടണം മടിയാതെ. ജാനകി തന്നെ കടാക്ഷിച്ചു പുഞ്ചിരിപ്പുണ്ടു മാനവവീരൻ അവളോടരുൾ ചെയ്തിടിനാൾ. ഞാനിഹ തപോധന വേഷവും ധരിച്ച് ഓരോ കാനനം തോറും നടന്നിടുന്നു സദാ കാലം. ജാനകിയാകും ഇവൾ എന്നുടെ പത്നിയല്ലോ മാനസേ പാർത്താൽ. ജാനകിയാകും ഇവൾ എന്നുടെ പത്നിയല്ലോ മാനസേ പാർത്താൽ വെടിഞ്ഞിടരുതൊന്നുകൊണ്ടും. സാപത്നി ഉത്ഭവ ദുഃഖം എത്രയും കഷ്ടം കഷ്ടം താപത്തെ സഹിപ്പതിനാളല്ല നീയുമിടോ. ലക്ഷ്മണൻ മാഭ്രാത സുന്ദരൻ മനോഹരൻ ലക്ഷ്മി ദേവിക്ക് തന്നെ ഒക്കും നീയെല്ലാം കൊണ്ടും നിങ്ങളിൽ ചേരുമേറെ നിർണയം മനോഹരെ സംഘവും നിന്നിലേറ്റം വർദ്ധിക്കും അവനിടോ. മംഗലാശീലൻ അനുരൂപൻ എത്രയും നിനക്ക് അങ്ങു നീ ചെന്ന് പറഞ്ഞിട വൈകിടാതെ എന്നത് കേട്ട് നേരെ സൗമിത്രി സമീപേ പോയി നിന്നവൾ അപേക്ഷിച്ചാൽ ഭർത്താവാകുന്നു തന്നെ ചൊന്നാൾ.
അവളോട് ചിരിച്ച് അവന് മുര ചെയ്താൽ എന്നുടെ പരമാർത്ഥം നിന്നോട് പറഞ്ഞിടാം. മന്നവനായ രാമൻ തന്നുടെ ദാസൻ ഞാനോ, ധന്യേ നീ ദാസിയാവാൻ തക്കവൾ അല്ലയല്ലോ. ചെന്നു നീ ചൊല്ലിടകലേശ്വരനായ രാമൻ തന്നോട് തവ കുശലശീലം ആചാരങ്ങൾ എല്ലാം എന്നാൽ അന്നേരം തന്നെ കൈക്കൊള്ളുമല്ലോ രാമൻ, എന്നാൽ അന്നേരം തന്നെ കൈക്കൊള്ളുമല്ലോ രാമൻ നിന്നെ എന്നത് കേട്ടു രാവണ സഹോദരി പിന്നെയും രഘുകുല നായകനോട് ചെന്നാൾ എന്നെ നീ പരിഗ്രഹിച്ചിടുക നല്ലോ, നിനക്ക് ഒന്നുകൊണ്ടുമേ ഒരു സങ്കടമുണ്ടായി വരാമന്നവാ. ഗിരിവന ഗ്രാമദേശങ്ങൾ തോറും എന്നോടുകൂടെ നടന്ന് ഓരോരോ ഭോഗമെല്ലാം അന്യോന്യം ചേർന്നു പൂജയ്ക്കായി വരും അനാരതം. ഇത്തരം അവൾ ഉര ചെയ്തത് കേട്ട നേരം ഉത്തരം അരുൾ ചെയ്ത് രാഘവൻ തിരുവടി ഒരുത്തനായാൽ അവൻ അരികെ ശുശ്രൂഷിപ്പാൻ ഒരുത്തി വേണം. അതിനിവളുണ്ട്, എനിക്കിപ്പോൾ ഒരുത്തി വേണം. അവൻ അതിനാരെന്നു തിരഞ്ഞിരിക്കും നേരം ഇപ്പോൾ നിന്നെയും കണ്ടുകിട്ടി. വരുത്തും ദൈവം ഒന്ന് കൊതിച്ചാൽ ഇനി നിന്നെ വരിച്ചുകൊള്ളും, അവനില്ല സംശയമേതും. തിരിക്കെന്നിനി കാലം കളഞ്ഞിടാ ചൊൽക. കരത്തെ ഗ്രഹിച്ചിടും കിടക്കുന്നവനോടോ രാഘവ വാക്യം കേട്ട രാവണ സഹോദരി വ്യാകുല ചേതസ്സോടൻ ലക്ഷ്മണാന്തികെ വേഗാൽ ചെന്നു നിന്ന് അപേക്ഷിച്ച നേരത്ത് കുമാരനും എന്നോടിത്തരം പറഞ്ഞിടല്ല വെറുതെ, നീ നിന്നിലില്ലേതും ഒരു കാക്ഷി എന്നറിക നീ. മന്നവനായ രാമൻ തന്നോട് പറഞ്ഞാലും പിന്നെയും അത് കേട്ടു രാഘവാ സമീപേ പോയി ചെന്നു നിന്ന് അപേക്ഷിച്ചാൾ ആശയാ പലതരം കാമവും ആശാഭംഗം കൊണ്ട് കോപവും അതിപ്രേമവും ആലസ്യവും കൊണ്ട് രാക്ഷസിയപ്പോൾ മായാരൂപവും വേർപെട്ട് അഞ്ജനാശൈലം പോലെ കായാകാരവും ഘോരദംഷ്ട്രയും കൈക്കൊണ്ട് അപ്പോൾ കമ്പം ഉൾക്കൊണ്ടു സീതാദേവിയോടടുത്ത് അപ്പോൾ സംഭ്രമത്തോട് രാമൻ തടുത്തു നിർത്തും നേരം ബാലകൻ കണ്ടു ശീഘ്രം കുതിച്ചു ചാടി വന്നു വാളുറയൂരി കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറി മുറയിട്ട നാദത്തെ കൊണ്ട് ലോകമൊക്കെ മാറ്റലിക്കൊണ്ട് നീലപർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ചാടി നാലഞ്ച് വഴി വരും അരുവിയാറു പോലെ ചോരയും ഒലിപ്പിച്ചു കാളരാത്രിയെപ്പോലെ ഘോരയാം നിശാചരി വേഗത്തിൽ നടകൊണ്ടാൻ രാവണൻ തന്റെ വരവുണ്ടിനിയിപ്പോൾ എന്ന് ദേവദേവരും അരുൾ ചെയ്തു ഇരുന്നരുളിനാൻ രാക്ഷസപ്രവരനായി ഇടിനഗരൻ മുമ്പിൽ പക്ഷമറ്റവനിയിൽ പർവ്വതം വീണപ്പോലെ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്ത നിജസോദരി തന്നെ നോക്കിച്ചൊല്ലിനാൻ. ആശൂഖരൻ മൃത്യൂതൽ വക്രത്തിങ്കൽ സത്വരം പ്രവേശിച്ചതത്ര ചൊല്ല എന്ന് എന്നോടത്രയും വിരയേ നീ വീർത്തു വീർത്ത് ഏറ്റം വിറച്ച് അലറി സഗദ്ഗതം ആർത്തി പൂണ്ട് ഓർത്തു ഭീത്യാ ചൊല്ലിനാൾ. അവളെപ്പോൾ മർത്യന്മാർ ദശരഥപുത്രന്മാർ ഇരുവരും ഉത്തമ ഗുണവാന്മാരെത്രയും പ്രസിദ്ധന്മാർ രാമ ലക്ഷ്മണന്മാരെന്നവർക്ക് നാമം. ഒരു കാമിനിയുണ്ട് കൂടെ സീതയെന്നവൾക്ക് പേർ. അഗ്രജാം യോഗത്താൽ ഉഗ്രനാം അവരജൻ ഖഡ്ഗേന ഛേദിച്ചു തൂമൽ കുജാതികളെല്ലാം ശൂരനായിടും നീന്ന് അവരെ കൊല ചെയ്തു ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ. പച്ചമാംസവും തിന്ന് രക്തവും പാനം ചെയ്യിൽ ഇച്ഛ വന്നിടും മമ നിശ്ചയം അറിഞ്ഞാലും എന്നിവ കെട്ടു ഖരൻ കോപത്തോടൊരു ചെയ്താൻ ദുർനയാം ഏറെയുള്ള മനുഷ്യ അധവന്മാരെ കൊന്നുമൽ ഭഗനിക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നതിനാശ പതിനാല് പേർ പോക നിങ്ങൾ നീ കൂടെ ചെന്ന് കാട്ടിക്കൊടുത്തിട്, എന്നാൽ ഇവർ ആഹൂതം വരുത്തിയിടും നിനക്ക് മടിയാതെ എന്നവളോട് പറഞ്ഞയച്ചാൻ ഖരൻ ഏറ്റം ഉന്നതന്മാരാം പതിനാല് രാക്ഷസരെയും ഗൂൽ ശൂലമുൽഗരം മുസലാസിജാവേഷു പിണ്ടി പാലാതി പലവിധം ആയുധങ്ങളുമായി ക്രുദ്ധന്മാർ കാർത്തു വിളിച്ച് ഉദ്ധതന്മാരായി ചെന്ന് യുദ്ധസന്നദ്ധന്മാരായി അടുത്താർ. അതുനേരം ബദ്ധവൈരേണ പതിനാൽവരും ഒരുമിച്ച് ശസ്ത്രൗകം പ്രയോഗിച്ചാൽ ചുറ്റും നിന്നൊരിക്കലേയും മിത്രഗോത്രോത്ഭുതനാം ഉത്തമോത്തമൻ രാമൻ ശത്രുക്കൾ അയച്ചോര് ശസ്ത്രൗകം വരുന്നേരം പ്രത്യേകം ഓരോ ശരം കൊണ്ടവ ഖണ്ഡിച്ചുടൻ പ്രത്യർത്ഥി ജനത്തെയും വധിച്ചാൻ ഓരോന്നിനാൽ. ശൂർപ്പണഖയും അത് കണ്ടു പേടിച്ചു മണ്ടി ബാഷ്പവും തൂകി ഖരൻ മുമ്പിൽ വീണലറിനാൾ എങ്ങു പോയി കളഞ്ഞിതു നിന്നോട് കൂടെ പറഞ്ഞ് ഇങ്ങു നിന്നയച്ചവർ പതിനാല് വരും ചൊല്ലി നീ അങ്ങു ചെന്ന് ഏറ്റ നേരം രാമസായകങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാതെ വണ്ണം പോയ ആർത്തിക്കൊട്ടവർ എന്ന് ശൂർപ്പണഖയും ചൊല്ലിനാളത് കെട്ടുവന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാൻ. അതു നേരം പോരിക നിശാചരൻ പതിനാലായിരവും പോരിന് ദൂഷണനും അനുജൻ ത്രിശിരസും ഘോരനാഖരൻ ഏവം ചൊന്നതു നേരം കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു. വീരനാം ദൂഷണനും ഖരനും നടകൊണ്ട് ധീരതയോട് യുദ്ധം ചെയ്യുവതിനുടറ്റോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോട് ചൊന്നാൻ ബ്രഹ്മാണ്ടം നടുങ്ങുമാറെന്തോ ഒരു ഘോഷം. ഇത് നമ്മോട് യുദ്ധത്തിന് വരുന്നു, രക്ഷോബലം ഘോരമായിരിപ്പോ ഒരു യുദ്ധമുണ്ടാകും ഇപ്പോൾ. ധീരതയോടും അത്ര നീ ഒരു കാര്യം വേണം. മൈഥിലി തന്നെ ഒരു ഗുഹയിൽ ആക്കിക്കൊണ്ട് ഭീതി കൂടാതെ പരിപാലിക്കുക വേണം പോവാൻ. ഞാനൊരുത്തന്നെ പോരുവരെയൊക്കെ കൊൽവാൻ. മാനസേ, നിനക്ക് സന്ദേഹമുണ്ടായിടില്ല, മറ്റൊന്നും ചൊല്ലുന്നില്ല എന്ന് എന്നെ ആണയുമിട്ടു. കറ്റാർ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം നീ ലക്ഷ്മി ദേവിയെയും കൊണ്ട്. അങ്ങനെ തന്നെ എന്നു ലക്ഷ്മണൻ തൊഴുതുപോയി ഗഹ്വരം അകമ്പുക്കാൻ. ഓം നമോ നാരായണായ.